Parade! Stand at ease.
അഗ്നിശമന സേനാദിനം പത്തനംതിട്ടയിൽ വിപുലമായി ആഘോഷിച്ചു. 1944-ലെ ഏപ്രിൽ 14-ന് ഉച്ചയ്ക്ക് 12:45-ഓടുകൂടി മുംബൈ തുറമുഖത്തെ വിക്ടോറിയ ഡോക്കിൽ നങ്കൂരമിട്ട എസ്.എസ് ഫോർട്ട് സ്റ്റൈക്കീൻ എന്ന ബ്രിട്ടീഷ് കപ്പലിലുണ്ടായ തീപിടുത്തത്തിൽ ജീവത്യാഗം ചെയ്ത അഗ്നിശമന സൈനികരുടെ ഓർമ്മ ദിനമാണ് ദേശീയ അഗ്നിശമന സേനാ ദിനമായി ആചരിക്കുന്നത്. ഈ കപ്പലിലുണ്ടായ തീപിടുത്തത്തിലും തുടർന്നുണ്ടായ സ്ഫോടനത്തിലും ഒട്ടേറെ മനുഷ്യരാണ് മരണപ്പെട്ടത്. കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകളാണ് നശിച്ചത്. സ്ഫോടക വസ്തുക്കളാണ് കപ്പലിൽ സംഭരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അഗ്നിശമന സേന പല വിഭാഗങ്ങളായി തിരിഞ്ഞ് തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ ധീരമായി ഏർപ്പെട്ടു. ഈ രക്ഷാപ്രവർത്തനത്തിനിടെ 59 സേനാംഗങ്ങളുടെ ജീവനാണ് ബലിയർപ്പിക്കപ്പെട്ടത്. നിരവധി സേനാംഗങ്ങൾക്ക് അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. കപ്പലിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കത്തുന്ന ഒരു സിഗരറ്റ് കുറ്റിയാണ് ഈ തീപിടുത്തത്തിന് കാരണമായതെന്ന് പിന്നീട് നടന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ടും കേരളത്തിലടക്കം മൺമറഞ്ഞ ധീരരായ അഗ്നിശമന സേനാംഗങ്ങളെ ആദരിച്ചുകൊണ്ടുമാണ് എല്ലാ വർഷവും ഏപ്രിൽ 14-ന് രാജ്യമൊട്ടുക്കും അഗ്നിശമന സേനാ ദിനമായി ആചരിക്കുന്നത്. വിവിധ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജീവൻ വെടിഞ്ഞ സഹപ്രവർത്തകരായിരുന്ന ധീരരായ സേനാംഗങ്ങളുടെ പ്രവർത്തനം മറ്റ് സേനാംഗങ്ങൾ കൂടി പ്രചോദനമേകണം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. കൂടാതെ ഫയർഫോഴ്സ് ദിനത്തോടനുബന്ധിച്ച് വിവിധ അനുസ്മരണ ചടങ്ങുകൾ ഉൾപ്പെടുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാരാഘോഷവും നടത്തിവരുന്നു. പത്തനംതിട്ടയിലെ അഗ്നിശമന സേന ജില്ലാ കേന്ദ്രത്തിൽ രാവിലെ 9 മണിക്ക് ജില്ലാ ഫയർ ഓഫീസർ ബി.എം. പ്രതാപ് ചന്ദ്രൻ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് ജില്ലാ ഫയർ ഓഫീസർ സ്മൃതി കുടീരത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് സല്യൂട്ട് നൽകി. പിന്നീട് പത്തനംതിട്ട നഗരത്തിൽ അഗ്നിശമന സേന, home guards, civil defence corps, Apthamitra സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വാഹന റാലിയും നടന്നു.
ജീവൻ മരിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായി National Fire Service Day, April 14.
ദേശീയ അഗ്നിരക്ഷാ ദിനത്തിന്റെ ഭാഗമായി പത്തനംതിട്ട നിലയത്തിൽ ഇന്ന് രാവിലെ പതാക ഉയർത്തുകയും അതുപോലെ തന്നെ നമ്മുടെ അഗ്നിരക്ഷാ സേനയിൽ ധീര രക്തസാക്ഷികളായ സേനാനികൾക്ക് നമ്മൾ പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം നിലവിലെ വാഹനങ്ങളുടെ ഒരു റാലി നഗരത്തിന് ചുറ്റും നമ്മൾ നടത്തുകയും ചെയ്തു.
ഈ അഗ്നിരക്ഷാ ദിനമെന്ന് പറഞ്ഞാൽ 1944 മുംബൈ തുറമുഖത്ത് എസ്.എസ് ടിക്കിനി എന്ന കപ്പൽ നങ്കൂരമിടുകയും അതിനൊരു സ്ഫോടനം ഉണ്ടാവുകയും അതിനെ തുടർന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ നമ്മുടെ ജീവനക്കാർ ഏകദേശം 60-ഓളം സേനാംഗങ്ങൾ മരണപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ 14-ാം തീയതി നമ്മൾ അഗ്നിരക്ഷാ ദിനമായി ആചരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നിലയത്തിലും വിപുലമായ പരിപാടികളാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്, നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നിലയത്തിലെ ഉപകരണങ്ങളുടെ പ്രദർശനവും പരിശീലന പരിപാടികളും ഇന്ന് മുതൽ ഏപ്രിൽ 14-ാം തീയതി മുതൽ 21-ാം തീയതി വരെ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾക്കും മറ്റു എല്ലാവർക്കും നിലയത്തിലെത്തുകയും നിലയം സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഉപകരണങ്ങളെ പരിചയപ്പെടുകയും അതുപോലെ തന്നെ സേന നടത്തുന്ന സേവാ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.
പത്തനംതിട്ട നിലയം station officer R Ajith, assistant station officer A Sabu, മറ്റു ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് കോർപ്സ് പത്തനംതിട്ട ജില്ലാ ഡിവിഷണൽ വാർഡൻ ഫിലിപ്പോസ് മത്തായി, പത്തനംതിട്ട നിലയം post warden Smitha, deputy post warden Shaijumon, Apthamitra ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ റോജി എന്നിവർ റാലിക്കും മറ്റു പരിപാടികൾക്കും നേതൃത്വം നൽകി. ഏപ്രിൽ 20 വരെ നീണ്ടു നിൽക്കുന്ന വാരാഘോഷത്തിൽ പൊതുജനങ്ങൾക്കും അഗ്നിശമന സേന നടത്തുന്ന പ്രവർത്തനങ്ങളെയും ഉപകരണങ്ങളെയും അടുത്തറിയാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സമയം ഇതിനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സിന്റെ പ്രവർത്തനങ്ങളിൽ പൊതുജനത്തെ കൂടി ഉൾപ്പെടുത്തി മികച്ച സേവനം ഉറപ്പാക്കുകയാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, വാഹനാപകടങ്ങൾ തുടങ്ങിയ എല്ലാ അടിയന്തര സാഹചര്യങ്ങളിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന സേനാ വിഭാഗമാണ് കേരള അഗ്നിരക്ഷാ സേവനം, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ. കേരള സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന ഈ സേനയിൽ 129 അഗ്നിരക്ഷാ നിലയങ്ങളിലായി 4800-ഓളം എക്സിക്യൂട്ടീവ് ജീവനക്കാരും 200-ഓളം മിനിസ്റ്റീരിയൽ ജീവനക്കാരും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് അക്കാദമിയും പ്രവർത്തിക്കുന്നു. രക്ഷാപ്രവർത്തനം സേവനം എന്നർത്ഥം വരുന്ന ത്രാണായ സേവാമഹേ എന്ന സംസ്കൃത വാക്യമാണ് ഈ സേനയുടെ ആപ്തവാക്യം.
ഏപ്രിൽ 14 മുംബൈയിലെ വിക്ടോറിയ തുറമുഖത്ത് വെച്ച് എസ്.എസ്. എന്ന കപ്പലിലുണ്ടായ അഗ്നിബാധയെ തുടർന്ന് വീരമൃത്യു വരിച്ച 66 വീരസേനാനികളുടെ സ്മരണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.